തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഇറച്ചി ഏത്? Beef, pork, chicken, mutton. ഉത്തരം ചിക്കൻ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏതാണ്? മാങ്ങ, ചക്ക, ഈന്തപ്പഴം, വാഴപ്പഴം. ഉത്തരം മാങ്ങ. BP കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏത്? എള്ള്, ഗോതമ്പ്, അരി, കടല. ഉത്തരം എള്ള്. ശരീരത്തിൽ ശ്വേതരക്താണുക്കൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗം ഏത്? രക്താർബുദം, ലുക്കോപീനിയ, ഹീമോഫീലിയ, അനീമിയ. ഉത്തരം രക്താർബുദം. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മീൻ ഏത്? ചൂര, കണവ, ചെമ്മീൻ, അയല. ഉത്തരം ചെമ്മീൻ. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? തക്കാളി, അലോവേര, കപ്പ, മുള. ഉത്തരം കപ്പ. മനുഷ്യ ശരീരത്തിലെ കുടലിലെ ബാക്ടീരിയ നിർമ്മിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin K, vitamin B. ഉത്തരം വിറ്റാമിൻ കെ. നേരം വൈകിയുറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം ഏത്? കൊളസ്ട്രോൾ, ഹൃദ്രോഗം, പ്രമേഹം, അലർജി. ഉത്തരം പ്രമേഹം. മുടിക്ക് ബലം നൽകുന്ന ഭക്ഷണം ഏത്? കാരറ്റ്, മുട്ട, പാൽ, ഓട്സ്. ഉത്തരം മുട്ട. തുടർച്ചയായി തൊട്ടാൽ അണുബാധ ഉണ്ടാക്കുന്ന അവയവം? ത്വക്ക്, ചെവി, വായ, മൂക്ക്. ഉത്തരം മൂക്ക്. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടാൻ കാരണമാകുന്ന പഴം? പൈനാപ്പിൾ, മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്.
ഉത്തരം മുന്തിരി. കൊളസ്ട്രോൾ കുറയ്ക്കാൻ രാവിലെ കുടിക്കേണ്ട പാനീയം? ചായ, ചൂടുവെള്ളം, ഗ്രീൻ ടീ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി ഏത്? കാരറ്റ്, കാബേജ്, വഴുതന, തക്കാളി. ഉത്തരം തക്കാളി. വേവിക്കാതെ കഴിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഭക്ഷണം? മുട്ട, തക്കാളി, സവാള, ബീട്രൂട്ട്. ഉത്തരം സവാള. തൊണ്ടവേദന കൂട്ടുന്ന ആഹാരം ഏതാണ്? ചോറ്, നട്ട്സ്, വെണ്ണ, ചായ. ഉത്തരം നട്ട്സ്.